ബഹുമാനപ്പെട്ട ബഷീർ ഉസ്താദ് എന്താണ് അവിടുത്തെ കിതാബിൽ പറഞ്ഞത്? അതിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞുതരാം. ബഷീർ ഉസ്താദ് വന്ന് പറയാൻ മാത്രമൊന്നും നിങ്ങളില്ല. എന്താണ്? വനഷ്ഹദു അന്ന സയ്യിദന മുഹമ്മദൻ അബ്ദുഹു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ അബ്ദാണെന്ന് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നു. അല്ലദീ, എങ്ങനത്തെ അബ്ദാണ്? ഔലാഹു, അള്ളാഹു തആല ആ മുത്തുനബിക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും. അലാ കുല്ലിൽ അവാലിമി, എല്ലാ ആലമുകളിലും. ആലം എന്ന് പറയുമ്പോൾ ആലമുൽ അജ്സാമുണ്ട്, ആലമുൽ ദുന്യയുണ്ട്, ആലമുൽ ഹൈവാനാത്തുണ്ട്, ആലമുൽ നബാത്താത്തുണ്ട്, ആലമുൽ ജിന്നുണ്ട്, ആലമുൽ ഇൻസുണ്ട്, അങ്ങനെ പല ആലമുകളുണ്ട്. ഈ ഏത് ആലമിലും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു തആല കൊടുക്കും. സർമദ സുൽത്താൻ, നിലനിൽക്കുന്ന അധികാരം കൊടുക്കും, നീങ്ങിപ്പോവാത്ത അധികാരം കൊടുക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഖ്തിയാർ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബിന് അള്ളാഹു തആല ഏത് ആലമിലും കൊടുക്കും. വഹാബികൾ പറഞ്ഞതുപോലെ ഒരു പരിധി നിശ്ചയിക്കാൻ നമുക്ക് അധികാരമില്ല. ഒരു പരിധി നിശ്ചയിക്കാൻ ഒരു മനുഷ്യനും ഒരു സൃഷ്ടിക്കും അധികാരമില്ല. അത് അള്ളാഹു തആല ഉദ്ദേശിക്കുന്നിടത്തൊക്കെ കൊടുക്കുന്നതാണ്. ഇതാണ് ബഹുമാനപ്പെട്ട ബഷീർ ഉസ്താദ് പറഞ്ഞത്. അതന്നല്ലേ മൗലവി ഞങ്ങളും പറയുന്നത്? അത് തന്നെയല്ലേ സുന്നത്തി ജമാഅത്തിന്റെ എല്ലാ മഹാന്മാരും പറഞ്ഞത്?